Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു മികച്ച മത്സരാർത്ഥിയാണ് നമ്മുടെ സാബുമാൻ. ആ, സാബുമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡായിട്ടാണ് സാബുമാൻ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്തിയത്. വന്ന അന്ന് തൊട്ടേ സാബുമാൻ അവിടെ ഫുൾ സൈലന്റ് ആണ്. ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാതെ ഇനാക്റ്റീവ് ആയിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് കേട്ടോ സാബുമാൻ. എന്നാൽ സാബുമാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരു നല്ലൊരു ഡാൻസറാണ് കേട്ടോ. സാബുമാന്റെ ഡാൻസുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കടപ്പുറത്ത് വെച്ച് ഒരു കിടിലൻ ഡാൻസ് ആണ് കേട്ടോ, ഹിപ്പ് ഹോപ്പ് ഡാൻസ് ഒക്കെയാണ് കളിക്കുന്നത്. ബിഗ് ബോസിൽ വന്ന പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും സാബുമാന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇതുവരെ പിടിച്ചു നിൽക്കാനായിട്ട് സാബുമാന് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷേ ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി വന്ന അഞ്ച് മത്സരാർത്ഥികളിൽ നാല് പേരും ഔട്ടായിട്ടുണ്ട് കേട്ടോ. നാല് പേരും പുറത്തു പോയി. ഇനി സാബുമാൻ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ചുരുക്കി പറഞ്ഞ സാബുമാൻ പ്രേക്ഷകരെയൊക്കെ ഞെട്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണിപ്പോ.